കേരളത്തിലെ പല വ്ളോഗർമാരും പല ഡിജിറ്റൽ ചാനലും സാറ്റലൈറ്റ് ചാനലൊക്കെ പറഞ്ഞിരുന്നു. അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിരുന്നു. ഹമാസ് യുദ്ധത്തിൽ ജയിച്ചുകൊണ്ടിരിക്കുക. ഒരു കാര്യം ചോദിക്കട്ടെ, ഹമാസ് പോയ ഏതെങ്കിലും സ്ഥലം ഒരിഞ്ച് തിരിച്ചു പിടിച്ചോ? അവരുടെ കയ്യിൽ നിന്ന് പോയി പോയി പിന്നെ അവർ കൂടുതൽ സറണ്ടർ ചെയ്തേക്കുകയാണ്. ഇന്ന് ഇന്നത്തെ വാർത്ത എന്താണ് പ്രധാനമായിട്ടും വരുന്നത്? ഹമാസിൻ്റെ നേതാവ് ഇസ്മായിൽ ഹനിയ, അദ്ദേഹം egypt ഇലെത്തി ഇസ്രായേലുമായിട്ട് സംസാരിക്കാൻ ഹോസ്റ്റേജ് റിലീസുമായി ബന്ധപ്പെട്ട്. ഇതാണ് വാർത്ത. അത് ഹമാസ് ഹമാസ് തന്നെയാണ് ഈ വാർത്ത പറയുന്നത്. അത് കഴിഞ്ഞ് ഖത്തർ അത് ഡിക്ലെയർ ചെയ്യുന്നു. egypt ഉം പറയുന്നു കെയ്റോയിലുണ്ട്, പീസ് ടോക്സ് നടക്കുകയാണ് വെടിനിർത്തലിനെ പറ്റി. അപ്പം എവിടെ ഈ വാറിൽ ജയിച്ച എവിടാണ്? നേരത്തെ നിങ്ങൾ പല വ്ളോഗേഴ്സും പറഞ്ഞു അവരിനി ചർച്ചയ്ക്ക് തയ്യാറല്ല, പോകില്ല, അതില്ല, ഇതില്ല. ഏറ്റവും പ്രധാനമായിട്ട് മറ്റൊരു വാർത്ത വരുന്നത് gaza യിൽ നിന്നും സതേൺ gaza യിലുള്ള അവരുടെ command centre, main command centre, അതായത് ടണൽ, അത് പിടിച്ചെടുത്തു israel. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഒരു പ്രൊഫഷണൽ ഫോഴ്സിൻ്റെ അടുത്ത് മുമ്പിൽ ഈ പറയുന്ന ഗ്രൂപ്പുകൾക്കൊക്കെ പ്രാധാ ഇത്ര മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. കാരണം ഇവർക്ക് വെപ്പൺസ് ഇറാനിൽ നിന്ന് വരണം, അതിൻ്റെ റൂട്ട് ഡിസ്കണക്ട് ചെയ്തു. പിന്നെ ഇവരുടെ പല നേതാക്കളെയും കൊന്നുകളഞ്ഞ്, കമാൻഡേഴ്സിനെ. പിന്നെ ഉള്ളത് അവിടെ ഇവിടെയുള്ള ഗ്രൂപ്പുകളാണ്. ഈ ഗ്രൂപ്പുകൾക്ക് റീഗ്രൂപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം വാറിൻ്റെ സമയം അത് ട്രൂസ് വന്നു കഴിഞ്ഞാൽ ഏകദേശം നൂറോളം hostages ഇനെ റിലീസായപ്പം israel വളരെ കൃത്യമായിട്ട് പറഞ്ഞ വാറ് നിന്നിട്ടില്ല. ഇപ്പോഴും അവർ പറയുന്നു വാറ് നിന്നിട്ടില്ല, പക്ഷെ ഇനി ഉണ്ടാകുന്ന സർജിക്കൽ സ്ട്രൈക്ക് ആയിരിക്കും. കാരണം മേജറായിട്ടുള്ള സംഭവങ്ങളെല്ലാം തവിട് പൊടിയാക്കി, ഇനി അവിടെ വേറെ ഒന്നുമില്ല. അപ്പോൾ അമേരിക്കയും മറ്റുള്ള രാജ്യങ്ങളും പറയുന്ന ഹ്യൂമനിറ്റേറിയൻ ക്രൈസിസ് അവിടെ ഉണ്ട്. സത്യം അത്. അവിടെ cvilians ശരിക്കും കൊല്ലപ്പെട്ടിട്ടുണ്ട്, ശരിക്കും ഇഞ്ചേർഡ് ആയിട്ടുണ്ട്. അവിടെ ഒരു ഒറ്റ ആശുപത്രി പോലും പ്രവർത്തിക്കുന്നില്ല, എല്ലാം ബോംബിട്ട് കളഞ്ഞു. ഇനി എന്ത് നിങ്ങൾ എന്ത് രീതിയിലാണ് ഇവര് ഈ ഹമാസ് ജയിച്ചു തിരിച്ചടിച്ചു എന്ന് പറയുന്ന റീസൺ കൂടെ പറയാം. ഞാൻ പറഞ്ഞു ഗ്രൗണ്ട് ഒഫൻസീവ് എന്ന് പറയുന്ന സംഭവം എയർ ഡിഫൻസ് പോലല്ല, രണ്ടും വ്യത്യാസമാണ്. ഗ്രൗണ്ട് ഒഫൻസീവിൽ വാറിൽ ഗ്രൗണ്ടിൽ കൂടെ പോകുന്ന പലയിടത്തു നിന്ന് അറ്റാക്ക് ഉണ്ടാകും. അതിനകത്ത് പല വലിയ ഡോമിനേറ്റ് ചെയ്യുന്ന ഫോഴ്സിന് പോലും അടി കിട്ടും, ആൾക്കാർ കൊല്ലപ്പെടും. അത് സ്വാഭാവികമാണ്, അതിൻ്റെ അകത്ത് അസ്വാഭാവികതയൊന്നുമില്ല. തിരിച്ചു ചോദിക്കട്ടെ, ഹമാസിനെ israel ഇൻ്റെ ഏതെങ്കിലും ഒരു എയർക്രാഫ്റ്റ്, അത് ഫൈറ്റർ എയർക്രാഫ്റ്റ്, ഹെലികോപ്റ്റർ ഫയർ ചെയ്തിടാൻ പറ്റിയോ? ഒരെണ്ണത്തെ പോലും അവർ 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 പോലും പറഞ്ഞിട്ടില്ല, അവർക്ക് ഫയർ ചെയ്യാൻ പറ്റുന്നില്ല. അതായത് വാറിൻ്റെ ഏറ്റവും വലിയ ഫിലോസഫി എന്ന് പറയുന്നത് എയർ ഡോ ഡോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വാറ് എയർ ഡോമിനേറ്റ് ചെയ്യുന്നവർ വിജയിക്കും. അത് പുതിയ ലോകത്തിൻ്റെ വാറിൻ്റെ ഫിലോസഫിയാണ്. എയർ ഡോമിനേഷനാണ് ഏറ്റവും പ്രധാനം. മേളിൽ കൊണ്ടത് ഇടുക, അതിനെ എങ്ങനെ എത്രമാത്രം തടയാൻ പറ്റും അതിനെ ബേസ് ചെയ്തായിരിക്കും വാറിൻ്റെ മുന്നോട്ടുള്ള പോക്ക്. എങ്ങനെയാണ് ചെയ്യുന്നത്? ആദ്യം ഇവർ എയർ ഫൈറ്റർ പൈല ഫൈറ്റർ എയർക്രാഫ്റ്റും ചോപ്പറും വന്ന് ഇവരുടെ ഗ്രൗണ്ട് ഡിഫൻസ് മുഴുവനും ഇല്ലാതാക്കും. എന്നിട്ടാണ് ഇവർ ഗ്രൗണ്ട് ഒഫൻസീവായിട്ട് മൂവ് ചെയ്യുന്നത്. ഇതാണ് വാറിൻ്റെ രീതി എന്ന് ഞാൻ കേട്ടിട്ടുള്ളത്, ഞാൻ കണ്ടിട്ടുള്ളത്. അല്ല, അതാണ് ഇപ്പം gaza യിൽ നടക്കുന്നത്. പക്ഷേ ഹൈ ഡെൻസിറ്റി ആയിട്ട് ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ പ്രശ്നമുണ്ട്. അതാണ് ഇത്രയും cvilians കൊല്ലപ്പെടാനുണ്ടായ കാരണം. അതാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അതാണ് ഇൻ്റർനാഷണൽ പത്രങ്ങളും വാർ സ്ട്രാറ്റജി സ്ട്രാറ്റജിസ്റ്റും ഇതിനെപ്പറ്റി പറയുന്നത്. അല്ലാതെ ഒരു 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 ടെറർ ഗ്രൂപ്പിനും കുറച്ച് വെപ്പൺസും കുറച്ച് റോക്കറ്റ് ലോഞ്ചറും കുറച്ച് മിസൈൽസും കൊണ്ടൊന്നും എവിടെയും അച്ചീവ് ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഒന്നാമത് ടെക്നോ ടെക്നോളജി ബേസ്ഡ് ആണ് ഈ വാർ എന്ന് പറയുന്നത്. എല്ലാ മൂവ്മെൻറ്റ്സും നോക്കിയാണ് ചെയ്യുന്നത്. അതിനാണ് ഈ ടണലിൽ കയറി പോകുന്നത്. പക്ഷെ ടണൽ രീതിയിലുള്ള അറ്റാക്ക് നമ്മൾ ഈ പുതിയ വാർഫെയറിനകത്ത് ഇപ്പോഴാണ് ഇത് കാണുന്നത്. നേരത്തെ ഈ ബങ്കർ എന്നൊക്കെ പറഞ്ഞ സംഭവം കേട്ടിട്ടുണ്ട്. കുഴി ഉണ്ടാക്കി അതിനകത്ത് ചാക്കവും ഉപയോഗിച്ചത് ഫയർ ചെയ്യുക, ഇങ്ങോട്ട് ഫയർ കിട്ടാതിരിക്കാൻ വേണ്ടി. ഈ ടണൽ എന്ന് പറയുന്ന ഡിഫൻസിന് വേണ്ടി വെച്ചേക്കുന്ന, അതൊരിക്കലും ഒഫൻസീവ് അല്ല. കാരണം ഒഫൻസീവ് എന്ന് പറയുന്നത് മുകളിൽ വന്ന ശേഷമാണ് അറ്റാക്ക് ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഗ്രൗണ്ട് ഒഫൻസീവായിട്ട് പോകുന്നത്. ഇത് ഡിഫൻസീവ് പർപ്പസിന് വേണ്ടിയാണ് ടണൽ വെച്ചിരിക്കുന്നത്. ഇവർ സ്റ്റോറേജ്, സ്റ്റോക്ക്, അത് കമാൻഡ് ഏരിയ, ഇതിനു വേണ്ടിയാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇത് പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് അതിൻ്റെ റീസൺ. അതാണ് മനസ്സിലാക്കേണ്ടത്. ഈ gaza israel വാറുമായിട്ട് ബന്ധപ്പെട്ട് എങ്ങനെയാണ് israel ഡോമിനേറ്റ് ചെയ്തതിൻ്റെ ഒന്നാമത് സ്പെസിഫിക് എന്ന് പറയുന്നത് israel ഇൻ്റെ കയ്യിലുള്ള എയർ ഡോമിനേഷൻ, അത് എവ അതിനെ തൊടുവാൻ പറ്റിയിട്ടില്ല ഹമാസിന്. സത്യം അവരുടെ കയ്യിൽ ആ സാധനമൊന്നുമില്ല. എയർ ഡിഫൻസ് വെപ്പൺസും ഒന്നും അവരുടെ കയ്യിലില്ല. ആൻറ്റി എയർക്രാഫ്റ്റ് വെപ്പൺസ് ഇല്ല, ആൻറ്റി എയർക്രാഫ്റ്റ് മിസൈൽസ് ഇല്ല, ആൻറ്റി എയർക്രാഫ്റ്റ് റോക്കറ്റ്സ് ഇല്ല. അപ്പോൾ അതിനകത്ത് israel ഡോമിനേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഗ്രൗണ്ട് ഒഫൻസീവ് വളരെ സിമ്പിളാണ്. ഇതാണ് അവിടെ നടന്നത്. അപ്പം അതിനകത്ത് കൂടുതൽ ആൾക്കാർ മരിക്കാതിരിക്കാൻ വേണ്ടി, ഇൻ്റർനാഷണൽ പ്രഷർ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി israel കുറച്ചധികം കുറച്ചും കൂടെ കാൽക്കുലേറ്റീവായിട്ട് മൂവ് ചെയ്തു. ആ സമയത്താണ് ഈ ആശുപത്രിയും സ്കൂളുകളാണ് ഇവരുടെ പല കമാൻഡ് സെൻ്ററായിട്ട് ഉപയോഗിക്കുന്നത് എന്ന് പറ അവിടെ ബോംബ് ചെയ്യുകയാണ്.
അതാണ് പറയുന്നത്. ആകെ രണ്ട് ആശുപത്രി ഉണ്ടായിരുന്നു സദേൺ gaza യിൽ, ആ രണ്ടും പോയി. അവിടെ ആശുപത്രി ഇല്ല. അവിടെ വലിയൊരു ഹ്യൂമനിറ്റേറിയൻ ക്രൈസിസ് നടക്കുകയാണ്. ഇതാണ് ശരിക്കും ഹമാസിന് സംഭവിച്ചത്. അതാണ് ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞത്, ഈ മണ്ടത്തരം കാണിക്കരുത്. ഒരു പ്രൊഫഷണൽ ഫോഴ്സിൻ്റെ അടുത്ത് കളിക്കുമ്പോൾ വളരെ സൂക്ഷിച്ചേ കളിക്കാവൂ. കാരണം ഒന്നാമത് israel ഇൻ്റെ ട്രാക്ക് റെക്കോർഡ് മനസ്സിലാക്കണം. അറുപത്തിയേഴ് വാറിൽ അവർ മൂന്ന് രാജ്യങ്ങൾക്കെതിരെ ഒരേപോലെ വാറും ചെയ്ത് ജയിച്ച രാജ്യമാണ്. അവരോടങ്ങനെ സിമ്പിളായിട്ടൊന്നും കയറി ഫൈറ്റ് ചെയ്ത് നിൽക്കാനൊന്നും പറ്റത്തില്ല. അതാണ് ആദ്യം തലയ്ക്കകത്തിടേണ്ടത്. പിന്നെ ടെക്നോളജി ബേസ്ഡ് അവർ വെൽ വെൽ അഡ്വാൻസ്ഡ് ആണ്. പിന്നെ അവർക്ക് വെപ്പൺസ് ഏത് രീതിയിലുള്ള സഹായവും അമേരിക്ക കൊടുത്തുകൊണ്ടിരിക്കും. അപ്പം അങ്ങനെയുള്ളൊരു രാജ്യത്തിന് ഒരു ചെറിയ ടെറർ ഗ്രൂപ്പിന് എത്രമാത്രം ചെയ്യാൻ പറ്റും? അതുകൊണ്ട് എന്താ ഉണ്ടായത്? ഉണ്ടാകാൻ പോകുന്നതിന് gaza യും palestine ഉം ഇല്ലാതാകുന്നു. ആരെങ്കിലും ഇപ്പം ഏതെങ്കിലും അറബ് രാജ്യങ്ങൾ ഇവർക്ക് വേണ്ടി അനുകൂലമായിട്ട് പറയുന്നുണ്ടോ? യു എ ഇ കഴിഞ്ഞിടയ്ക്ക് യുണൈറ്റഡ് നേഷൻ്റെ അകത്ത് സീസ് ഫയറുമായിട്ട് ഇത് കൊണ്ടുവരുന്നു, ഒരു ചർച്ച കൊണ്ടുവരുന്നു. അതിനെ അമേരിക്ക പറഞ്ഞ് വീറ്റോ ചെയ്ത് സീസ് ഫയർ എന്നുള്ള വാക്ക് മാറ്റണം, ഇത്രയേ ഉള്ളൂ. ബേസിക്കലി നമ്മൾ മനസ്സിലാക്കേണ്ട സംഭവമാണ്, ഇത്രയും gaza യിൽ വാറ് നടക്കുന്ന സമയത്തൊന്നും സൗദി അറേബ്യ അവിടെ ഫുട്ബോളും വേൾഡ് റെസ്ലിംഗ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുക. അവർക്കൊരു പ്രശ്നമേ അല്ല ഇതൊന്നും, ഇവിടെ എന്താ നടക്കുന്നതെന്ന്. പക്ഷെ കുവൈറ്റിലെ രാജാവ് മത്സ മരിച്ചപ്പോൾ അവിടെ അവധി കൊടുത്തു. ഇത്രയേ ഉള്ളൂ. ആദ്യം അതങ്ങ് മനസ്സിലാക്കുക. അതായത് അറബ് രാജ്യങ്ങൾക്കൊക്കെ അറിയാവുന്ന വസ്തുതയാണ്, ഇതിന് ഒരു എൻഡിങ്ങും ഇല്ല. ഇതിങ്ങനെ പോവാണ്, അവരുടെ പുറകെ നടന്നു കഴിഞ്ഞാൽ അവരും ഇല്ലാതാകും. ഇത് ഇഗ്നോർ ചെയ്യുക, അതാണ് ഏറ്റവും നല്ലത്. അങ്ങനെയാണിതൊരു ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രാജ്യത്തിനും അവരുടേതായ അടിസ്ഥാന പ്രശ്നങ്ങളുണ്ട്, അവൻ്റെ എക്കോണമിയുണ്ട്, അവൻ്റെ നിലനിൽപ്പുണ്ട്, അവൻ്റെ സുരക്ഷയുണ്ട്. അതിനിടയ്ക്ക് ഈ palestine ഇഷ്യൂ എന്ന് പറയുന്നത് ഇനി വരാനുള്ള സമയത്തൊരു ഇഷ്യൂ ആയിരിക്കേയില്ല. ആ രീതിയിലാണ് ഹമാസ് ഈ യുദ്ധത്തെ ആക്കിക്കൊടുത്തത്. അവസാനം ഹൂത്തികളിൽ ചെന്ന് നിൽക്കുമ്പോഴാണ് മനസ്സിലാകുന്നത് ഇതിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന്. ഇവിടെ കൊണ്ടൊക്കെ ഇവിടെ കൊണ്ടൊക്കെ അങ്ങ് തീരുവാണ് ഈ സംഭവം. അതങ്ങ് മനസ്സിലാക്കിയാൽ മതി.